യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടിവിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി യേശു രാജാവിന് അർപ്പിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ മണിക്കൂറുകളിൽ കർത്താവിൻ്റെ സ്നേഹവും കരുണയും കൃപയും തിരിച്ചറിഞ്ഞ് ആത്മാവിൽ പോരാടാനും പ്രാർത്ഥിക്കാനും ദൈവം നമുക്ക് അവസരം നൽകി. ഒത്തിരി പ്രശ്നങ്ങളിൽ കൂടെ, പ്രതികൂലങ്ങളിൽ കൂടെ കടന്നുപോയവരുണ്ട്. പക്ഷെ അവിടെയൊന്നും ക്ഷീണിച്ചും തകർന്നും പോകാൻ ദൈവം നമ്മെ അനുവദിച്ചില്ല. 2025 ആരംഭം കണ്ട പലരും ഈ നവംബർ മാസം 11-ാം മാസം അവസാനം കാണാൻ കഴിയാതെ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ എത്രയോ പേര് പെട്ടെന്നുള്ള ആക്സിഡൻറ്റുകളാൽ ഈ ലോകത്തിൽ നിന്ന് മാറിപ്പോയി. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ ഒന്നുപോലും കുറയാതെ ദൈവം ആയുസ് തന്നില്ലേ, ബലം തന്നില്ലേ, ദൈവം നമ്മെ പരിപാലിച്ചില്ലേ? ഈ പുതിയ പ്രഭാതത്തിലും ആരോഗ്യത്തോടെ ഇരിപ്പാൻ ദൈവം നമുക്ക് അവസരം തന്നില്ലേ? ദൈവം എത്ര വലിയവനാണ്, ദൈവം എത്ര ശ്രേഷ്ഠനാണ്. തീർച്ചയായും പ്രിയരെ, കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. കർത്താവ് ആർക്കും കടക്കാരനല്ല. കർത്താവ് ആരെയും കൈവിടത്തില്ല. യേശുവിൻ്റെ ആത്മാവിനാൽ വസിക്കുന്ന ഒരു വ്യക്തിയും ജീവിതത്തിൽ പരാജയപ്പെടത്തില്ല. തകർന്നു പോകുമെന്ന് സ്വയം തോന്നിയേക്കാം. ഒരു സ്റ്റെപ്പ് മുമ്പോട്ട് വയ്ക്കാൻ കഴിയത്തില്ല എന്ന് ചിന്ത നമ്മെ ഭരിച്ചേക്കാം. നമ്മുടെ കാതിൽ വന്ന് പിശാച് പറഞ്ഞേക്കാം, നീ തീർന്നു, നീ നശിച്ചു, ഇനി നിനക്കൊരു മാറ്റം വരത്തില്ല, ഒരു വ്യത്യാസം ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞേക്കാം. പക്ഷേ ജയാളിയായി നമ്മുടെ കൂടെ ജയവീരനായി എന്നും കൂടെ ഇരിക്കുന്ന, സ്നേഹിക്കുന്ന, കരുതുന്ന ആ വിലപ്പെട്ട സ്നേഹവും കൃപയും മഹത്വവും എന്നും നമുക്ക് ആശ്വാസവും ബലവും ശക്തിയും ആകട്ടെ. ഇന്നും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി ഈ രാവിലെ നിങ്ങളോട് സംസാരിപ്പാൻ കർത്താവ് എൻ്റെ പക്കൽ നൽകിയ വേദചിന്ത യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 1-ാം വാക്യത്തിൽ നിന്നാണ്. ആ വാക്യം ഇങ്ങനെയാണ്: നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളാം എന്ന് യേശു കർത്താവ് പറയുകയാണ്. വാസ്തവത്തിൽ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നത് മാനവജാതിയുടെ പാപത്തിൻ്റെ പരിഹാരം വരുത്താൻ മാത്രമല്ല, അവർക്ക് ഒരു നിത്യമായ ജീവിതം കൊടുക്കാൻ വേണ്ടിയാണ്. നിത്യമായ ജീവൻ, നിത്യത, നിത്യമായ ഭവനം കൊടുക്കാൻ വേണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ലോകത്തിൽ കുറച്ച് കാലം മാത്രമേ ജീവിച്ചിരിക്കുകയുള്ളൂ. ഞാൻ ഈ ലോകത്തിൽ എത്ര നാൾ വരെ ഉണ്ട് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
ആയുസ്സിൻ്റെ ദൈർഘ്യം ദൈവത്തിൻ്റെ കയ്യിലാണ്. എന്നാൽ ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാര്യമല്ല നമ്മുടെ പ്രത്യാശ. ഈ ഭൂമിയിൽ എന്തു നേടി, എന്തു വാങ്ങി, എന്തുണ്ട് എന്നുള്ളതല്ല നമ്മുടെ ആധാരം. നിത്യതയിൽ നമുക്കെന്തുണ്ട്? നമുക്ക് നിത്യതയുണ്ടോ? ഈ വക കാര്യങ്ങളിൽ നമ്മൾ നമ്മെ തന്നെ ഒന്ന് സ്വയ പരിശോധന നടത്തി നമ്മൾ ജീവിക്കണം. യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ യേശുവിൻ്റെ സ്വർഗാരോഹണത്തെക്കുറിച്ചും യേശുവിൻ്റെ ക്രൂശീകരണത്തെക്കുറിച്ചൊക്കെ അറിവ് കിട്ടിയപ്പോൾ യേശു കർത്താവിൻ്റെ ശിഷ്യന്മാർക്ക് ഒരു ആകുലതയുണ്ടായി. നമ്മുടെ ഭാവി എന്തായിത്തീരും? പടകും വലയും ഒക്കെ വിട്ട് മറ്റു പല കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് യേശു അനുഗമിക്കാൻ പറഞ്ഞപ്പോൾ യേശുവിനെ അനുഗമിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചവരാണ്. സാഹചര്യങ്ങളെല്ലാം മാറ്റിവെച്ചിട്ട് അവരുടെ ഇല്ലായ്മകളിൽ നിന്ന് യേശുവിൻ്റെ കൂടെയുള്ള ശിഷ്യന്മാരൊക്കെ അഭിവൃദ്ധി പ്രാപിച്ചവരല്ലായിരുന്നു. ഒത്തിരി ഞെരുക്കങ്ങളിൽ കൂടെ പ്രയാസങ്ങളിൽ കൂടെ ഒക്കെ കടന്നുപോയവരുണ്ടായിരുന്നു. എന്നാൽ അതിനകത്ത് നിന്ന് ഈ ശിഷ്യന്മാര് യേശുവിനെ അനുഗമിച്ചപ്പോൾ അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി. അവരാഗ്രഹിച്ചതെല്ലാം ദൈവം കൊടുത്തു. പത്രോസിൻ്റെ കരമടയ്ക്കാൻ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ പോലും അത് നിസ്സാര കാര്യമാണ്. കരമടയ്ക്കുന്ന കാര്യം നിസ്സാരമാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നിങ്ങൾ പാർക്കുന്ന വീട് ആ വസ്തുവിനൂടെ കരമടയ്ക്കുന്ന ഒരു വർഷത്തിൽ എത്ര രൂപയാണ്? കൂടി വന്നാൽ ചിലപ്പോൾ ഒരു 15 രൂപ അല്ലെങ്കിൽ ഒരു 25 രൂപ മേളിൽ നമ്മളെപ്പോലുള്ളവരൊന്നും എന്ത് ചെയ്യാറില്ല. അതൊക്കെ ചുരുക്കമാണ്, അതിൻ്റെ താഴെയാണ് കരം അടയ്ക്കുന്നത്. അപ്പം അത്രയും നിസാരമായൊരു വിഷയമാണ് കരമടയ്ക്കുന്നത്. വലിയൊരു എമൗണ്ട് ഒന്നുമല്ല, 50,000-വും 1 ലക്ഷവും 2 ലക്ഷവും ഒന്നുമല്ല. നിസാരമായ ഒരു തുകയാണ് കരമടയ്ക്കാൻ നമ്മുടെ ഭാഗത്ത് നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷെ പത്രോസിൻ്റെ ജീവിതത്തിൽ അതുപോലും ഇല്ലാത്ത ഒരു ഞെരുക്കം അവൻ്റെ ജീവിതത്തിൽ വന്നു. യേശുവിൻ്റെ കൂടെ നടക്കുന്നതിന് മുമ്പല്ല, യേശുവിൻ്റെ കൂടെ നടക്കുമ്പോൾ. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ അവിടെ വായിക്കുന്ന ഇങ്ങനെയാണ്: നീ പോയിട്ട് ഒരു മത്സ്യത്തെ പിടിക്ക്, അതിൻ്റെ വായിൽ വേണ്ടത് ദൈവം കരുതിയിട്ടുണ്ട്. അതെടുത്തിട്ട്, അവിടുത്തെ ഹൈലൈറ്റ്, അതെടുത്തിട്ട് പത്രോസേ നീ നിന്റെ കരം കൊടുക്ക് എന്ന് മാത്രമല്ല, എൻ്റെയും കൂടെ എന്ത് ചെയ്യുക, കൊടുക്കുക. അപ്പം ചെറിയ വിഷയങ്ങൾ പോലും, കരമടയ്ക്കുന്ന ചെറിയ തുക പോലും സ്വർഗം അവരുടെ കാര്യങ്ങൾക്ക് ക്രമീകരണം വരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ക്ഷേമത്തോടെ പരിപാലിച്ച, കരുതിയ ഈ ശിഷ്യന്മാരുടെ ആകുലത, ശിഷ്യന്മാരുടെ വേദന, ഹൃദയം കലങ്ങിയുള്ള ചിന്തകൾ, നാളെ എൻ്റെ ഫ്യൂച്ചർ എന്തായിരിക്കും, നാളെ എൻ്റെ അവസ്ഥ എന്തായിരിക്കും, ഞാൻ എങ്ങനെ മുമ്പോട്ട് പോകും, അത് അവരെ വല്ലാതെ വ്യാകുലപ്പെടുത്തിയതാണ്. യേശു കർത്താവ് പറഞ്ഞു, ആ മത്സ്യത്തിൻ്റെ വയറ്റിൽ യോന ഇരുന്നതുപോലെ മനുഷ്യപുത്രന് ഇരിക്കേണ്ടതാകും. മനുഷ്യപുത്രനെ കാണിച്ചു കൊടുക്കും, ചാട്ട കൊണ്ടടിക്കും, മുൾക്കിരീടം വയ്ക്കും, രോമം പിച്ചിപ്പറിക്കും, മുഖത്ത് കറുത്ത തുണി വെച്ച് കെട്ടും, തലയിൽ കോലുകൊണ്ടടിക്കും, പരിഹസിക്കും, ആക്ഷേപിക്കും, കാർക്കിച്ചു തുപ്പും. പച്ചമര കുരിശുമായി പാളയത്തിന് പുറത്തു പോയി കഷ്ടം സഹിക്കുക. എബ്രായലേഖനത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ നമുക്ക് വേണ്ടി പാളയത്തിന് പുറത്തു പോയി കഷ്ടം അനുഭവിച്ചു. ആ പാളയത്തിന് പുറത്ത്, പട്ടണത്തിന് പുറത്തേക്ക് യേശു നടന്നു നീങ്ങി. ഗോൽഗോത്തയോളം അല്ലെങ്കിൽ കാൽവറിയോളം കർത്താവ് നടന്നു നീങ്ങി. ഈ സാഹചര്യത്തിൽ ഇതെല്ലാം അനുഭവിക്കുമെന്ന് തിരിച്ചറിഞ്ഞ യേശു തൻ്റെ ശിഷ്യന്മാരോട് തൻ്റെ ക്രൂശീകരണങ്ങളൊക്കെ പറഞ്ഞ് നാളെ സ്വർഗാരോഹണങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവരുടെ ഹൃദയത്തിൽ വല്ലാത്ത വ്യാകുലതയായി. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, ഹൃദയം കലങ്ങിയിരിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? ഹൃദയത്തിൽ വ്യാകുലത അനുഭവിക്കുന്നവരെന്നെ കേൾക്കുന്നുണ്ടോ? നാളെ ഓർത്ത് ഭാരപ്പെടുന്നവരെന്നെ കേൾക്കുന്നുണ്ടോ? ഒരുപക്ഷെ നിങ്ങൾ നാളെ ഓർത്ത് ഭാരപ്പെടുന്നത് മക്കൾക്ക് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിനകത്തെ ഏതോ ഒരു പ്രതിസന്ധി ഓർത്തായിരിക്കാം നാളേക്ക് വേണ്ടി നീ കലങ്ങുന്നത്, നാളേക്ക് വേണ്ടി ഓർത്ത് വിലപിക്കുന്നത്. എന്നാൽ യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 1-ാം വാക്യത്തിൽ പറഞ്ഞ അതേ അർത്ഥത്തിൽ ആ പരിശുദ്ധ ആത്മാവ് നിങ്ങളോട് പറയുകയാണ്, നീ നാളെ ഓർത്ത് ഭാരപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, ഹൃദയം കലങ്ങണ്ട. ഇവിടെ യേശു കർത്താവ് നിത്യതയെക്കുറിച്ച് ശിഷ്യന്മാരോട് പറഞ്ഞതുപോലെ നിങ്ങളുടെ ചില മേഖലകളെ നോക്കി കർത്താവ് പറയുകയാണ്, നാളേക്ക് വേണ്ടത് കർത്താവ് സ്വരൂപിച്ചു വച്ചിട്ടുണ്ട്, കരുതി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാം, ഒന്നിനെക്കുറിച്ചും നിങ്ങൾ വിചാരപ്പെടരുത്. നിങ്ങളുടെ ഹൃദയം ഞരങ്ങരുത്. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ഈ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 27-ാമത്തെ വാക്യത്തിൽ യേശു കർത്താവ് അവിടെ പറയുന്നൊരു പദം കൂടെ ഉണ്ട്, അതുകൂടെ ഞാൻ വായിച്ചു കേൾപ്പിക്കാം. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഈ സമാധാനം ലോകം തരുന്ന പോലെയുള്ള സമാധാനം അല്ല. അപ്പൊ കലങ്ങാനുള്ള കാരണം, ഹൃദയം കലങ്ങാനുള്ള കാരണം സമാധാനം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഇന്നും അങ്ങനാണ്. നമ്മുടെ ഹൃദയം കലങ്ങുന്ന എപ്പോഴാ? എന്തെങ്കിലും ഒരു നല്ലൊരു ഫങ്ഷൻ വരുമ്പോഴാണോ ഹൃദയം കലങ്ങുന്നത്? അല്ല. നമ്മളൊരു പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചിരുന്നു, ഒരു കാറ് കിട്ടി, നമ്മുടെ ഹൃദയം കലങ്ങുമോ? ഒരിക്കലുമില്ല. പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചിരുന്നു, ഒരു വീട് കിട്ടി, നമ്മുടെ ഹൃദയം കലങ്ങുമോ? ഇല്ല. അവിടെ എല്ലാം സമാധാനം, സന്തോഷമാണ് വരുന്നത് അല്ലേ? അപ്പൊ ഇവിടെ ഈ ഹൃദയം കലങ്ങാനുള്ള കാര്യം സമ്പത്ത് വർദ്ധിക്കുമ്പോഴല്ല, സമാധാനം നഷ്ടപ്പെടുമ്പോഴാണ് നമ്മുടെ ഹൃദയം എന്ത് ചെയ്യുന്നത്? കലങ്ങുന്നത്.
എന്നാൽ ഈ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 1-ാം വാക്യത്തിൽ യേശു കർത്താവ് പറയുകയാണ്, എൻ്റെ സമാധാനമാണ്, അത് നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, അതിന് ഞാൻ തരികയാണ്. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ നിങ്ങൾ വിശ്വസിച്ചാൽ മതി. എന്നിട്ട് പറയുക, എന്നിലും നീ വിശ്വസിക്കണം. ദൈവത്തിൽ മാത്രമല്ല വിശ്വസിക്കേണ്ടത്, എന്നിലും വിശ്വസിക്കണം. എന്നിൽ മാത്രമല്ല വിശ്വസിക്കേണ്ടത്, എൻ്റെ പിതാവായ ദൈവത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം? വിശ്വസിക്കണം. ഞാനും പിതാവും ഒന്നത്രേ. അപ്പം ദൈവത്തിൽ എന്ത് ചെയ്യണം? വിശ്വസിക്കണം. ചിലര് യേശുവിൽ വിശ്വസിക്കത്തില്ല, യേശുവിനെ ആരാധിക്കത്തില്ല, പിതാവിനെ ആരാധിക്കും, പിതാവിനെ വിശ്വസിക്കും, പിതാവിനെ കൈക്കൊള്ളും, യേശുവിനെ കൈക്കൊള്ളത്തില്ല. മറ്റു ചിലര് യേശുവിനെ കൈക്കൊള്ളും, പിതാവിനെ കൈക്കൊള്ളത്തില്ല. എന്നാൽ കർത്താവ് പറയുകയാണ്, നിങ്ങൾ എന്നിൽ വിശ്വസിക്കുക, എൻ്റെ പിതാവിൽ വിശ്വസിക്കുക, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകണ്ട. എന്നിട്ടാണ് ഈ 27-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചാ പോകുന്നത്. എന്തിനാ? നിങ്ങളുടെ ഹൃദയം കലങ്ങാതിരിക്കാൻ. പ്രശ്നങ്ങൾ വരുമ്പോഴേ, വേദന വരുമ്പോഴേ പത്രോസിനോട് പറയാം, പത്രോസേ, ഹേരോദാവിൻ്റെ വാളും ആ മൂർച്ച കൂട്ടുമ്പോൾ നിന്റെ ഹൃദയം എന്ത് ചെയ്യരുത്? കലങ്ങരുത്. നിന്നെ തലകീഴായി ക്രൂശിക്കാനായിട്ട് പിടിക്കുമ്പോൾ നീ എന്ത് ചെയ്യരുത്? കലങ്ങരുത്. എൻ്റെ നാമം പറഞ്ഞുകൊണ്ട് ശിഷ്യന്മാരോട് പറയാം, എൻ്റെ നാമം പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഭൂലോകത്തിൻ്റെ അറ്റത്തോളം പോകണം. ഒന്ന് അപ്പോസ്തല പ്രവൃത്തി 1-ാം അധ്യായം 8-ാം വാക്യം. എൻ്റെ നാമം പറഞ്ഞുകൊണ്ട് ഭൂലോകത്തിൻ്റെ അറ്റത്തോളം പോകണം. പക്ഷെ പോകുമ്പോൾ ചിരിച്ചോണ്ടല്ല അവർ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങളെ തല്ലാൻ വരും, കൊല്ലാൻ വരും, നിങ്ങളെ അർത്ഥപ്രാണനായി നിർത്തി അപമാനിക്കും, നശിപ്പിക്കും, നിങ്ങളെ ആക്ഷേപിക്കും, പരിഹസിക്കും. പക്ഷെ അവിടെ നിങ്ങളുടെ ഹൃദയം കലങ്ങാതിരിക്കണമെങ്കിൽ എൻ്റെ സമാധാനം കൂടെ നിങ്ങൾക്ക് വാങ്ങണം. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാം, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഹൃദയം കലങ്ങിയിരിക്കുന്നെങ്കിൽ അർത്ഥം ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിൽ ഇല്ലെന്നാ. നിങ്ങളെ ആക്കി വെച്ചിരിക്കുന്ന ജോലി മേഖലയിൽ, നിങ്ങളെ ആക്കി വെച്ചിരിക്കുന്ന പൊസിഷനകത്ത് നിങ്ങൾക്കൊരു സമാധാനം വെളിപ്പെടുന്നില്ലെങ്കിൽ അതിനർത്ഥം യേശുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഉള്ളിലില്ല എന്നുള്ളതാണ്. ഇതുകൊണ്ട് വ്യക്തമായിട്ട് കർത്താവ് പറയുകയാണ്, ആ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. എന്നിട്ട് പറയുക, ആ സമാധാനം എൻ്റേതാണ്, എൻ്റേതാണ്, അവകാശം പറയുക, എൻ്റേതാണ്. എന്നിട്ട് കർത്താവ് ഒന്നുകൂടെ പറയുക, അത് ലോകം തരുന്ന പോലെയല്ല എൻ്റെ സമാധാനം. ഓ, യേശു അനുഭവിച്ച സമാധാനം നിങ്ങളൊന്ന് ഓർത്തെ. തലേ ദിവസം രാത്രിയിൽ അന്ത്യത്താഴം കഴിച്ച് വീഞ്ഞു കുടിച്ച് അപ്പം തിന്ന് ചുംബനം കൊടുത്ത് ഇറങ്ങിപ്പോയ യൂദാസ് അടുത്ത ദിവസം രാത്രിയിൽ അരണ്ട വെളിച്ചത്തിൽ പടയാളികൾക്ക് ചുംബനം കൊടുത്ത് യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ നേരത്ത് യേശു സമാധാനത്തോടെ നിന്ന് കുഞ്ഞേ എന്ന് ആ യൂദാസിനെ വിളിച്ചൊരു സമാധാനമുണ്ടല്ലോ. നമുക്ക് പറ്റുമോ? നമ്മളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ നമ്മളോട് മിണ്ടുവോ? ചിരിച്ച് കാണിച്ചില്ലെങ്കിൽ നിങ്ങൾ പിന്നെ ചിരിച്ച് കാണിക്കുമോ? നിങ്ങളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ, നിങ്ങൾ പള്ളിയിൽ പോകുന്നവരാണെങ്കിൽ പള്ളിയിൽ പോകുന്ന ആളുകൾ ആരെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത എന്തെങ്കിലും നിങ്ങൾക്ക് നേരെ പറഞ്ഞാൽ പിന്നെ ആ വ്യക്തിയോട് നിങ്ങൾ മിണ്ടുവോ?
നിങ്ങൾ അവരോട് സംസാരിക്കുവോ? പക്ഷെ ഇവിടെ നോക്കിക്കേ, നിങ്ങളെ ആരെങ്കിലും ദ്രോഹം ചെയ്താൽ, നിങ്ങളെ ആരെങ്കിലും പഴിച്ചാൽ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ആരെങ്കിലും ശല്യം ചെയ്താൽ, നിങ്ങളുടെ വിശ്വാസ ജീവിതത്തെ ആരെങ്കിലും ചോദ്യം ചെയ്താൽ, നിങ്ങൾക്ക് ക്രൂരതയോട് നിങ്ങൾക്കെതിരെ ആരെങ്കിലും നിന്നാൽ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയാം, പിന്നെ നിങ്ങൾ അവരോട് മിണ്ടുവോ? ഒറ്റ വാക്ക്, അവരോട് മിണ്ടുവോ? അവരോട് പിന്നെ നിങ്ങൾ എങ്ങനെയായിരിക്കും? പക്ഷെ യേശുവിനെ നോക്കിക്കേ, ഒറ്റിക്കൊടുക്കാൻ വന്ന യൂദ, യേശുവിനറിയാം ഇവൻ ഒറ്റിക്കൊടുത്താൽ പിന്നെ അവരെന്നെ വന്ന് ചങ്ങലയിടും, പിന്നെ ഈ രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല, എന്നെ ഈ രാത്രി മുഴുവനും വിധിക്കും, എന്നെ പിലാത്തോസിൻ്റെ ആ കൽത്തളങ്ങളിൽ കൊണ്ടുപോയി ഇടും, ആ റോമൻ ചക്രവർത്തിയായ ആ മനുഷ്യൻ്റെ മുമ്പിൽ എന്നെ കൊണ്ട് നിർത്തും, ഈ നാടുവാഴികളും ഈ പട്ടണക്കാരും മഹാപുരോഹിതന്മാരും എന്നെ ക്രൂരമായി മർദ്ദിക്കും, എന്നെ വടി കൊണ്ടടിക്കും, എന്നെ ചാട്ട കൊണ്ടടിക്കും. ഇതൊക്കെ യേശുവിനറിയാം. എന്നിട്ടും യേശു ഒറ്റിക്കൊടുക്കാൻ, പിടിച്ചു കൊടുക്കാൻ വന്ന യൂദാസിനെ കുഞ്ഞെ എന്ന് വിളിക്കണമെങ്കിൽ ആ സമാധാനത്തിൻ്റെ ആഴം നിങ്ങൾക്ക് മനസ്സിലായോ? വിശ്വാസ ജീവിതത്തിൽ ഇറങ്ങി തിരിച്ചിട്ട് എത്ര നാളായി? കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് എത്ര നാളായി? ഇന്നും നമ്മുടെ ശത്രുവിനോട് ക്ഷമിക്കാൻ കഴിയുന്നുണ്ടോ? നമ്മളെ ദ്രോഹിച്ച, നമ്മളെ നശിപ്പിക്കാൻ നോക്കിയ, നമ്മുടെ ജീവിതത്തെ ഇല്ലായ്മ ചെയ്യാൻ നോക്കിയ, നമ്മുടെ അതിര് മാന്തിയ, നമ്മുടെ വീടിനെതിരെ ശാപം അഴിച്ചുവിട്ട ആളുകളെ കാണുമ്പോൾ അവരെ കുഞ്ഞേന്ന്, ചതിയാന്ന് വിളിക്കാതെ കുഞ്ഞേന്ന് വിളിക്കാൻ നമുക്ക് പറ്റുമോ? ഈ വിഷയത്തിൽ ഞാൻ ഉൾപ്പെടെ നമ്മൾ ഒന്ന് സ്വയപരിശോധന നടത്തേണ്ടിയിരിക്കുന്നു. ഇവിടെ യേശുവിൻ്റെ സമാധാനത്തിൻ്റെ ആഴമാണ് ഞാൻ പറയുന്നത്. ശത്രു മുന്നിൽ നിൽക്കുമ്പോഴും സമാധാനത്തോടെ യേശു കാര്യം കൈകാര്യം ചെയ്തു. പത്രോസ് ഒരു പടയാളിയുടെ കാതറുത്ത് താഴെയിട്ടപ്പോഴും അന്ന് അവർ കിടക്കട്ടെ, എന്തായാലും എന്നെ ഒറ്റാൻ വന്നവനല്ലേ, ക്രൂശിക്കാൻ വന്നവനല്ലേ, അവൻ്റെ കാത് അങ്ങനെ വേണം, അങ്ങനെ വരണമെന്നോ യേശു അവിടെ നിന്ന് പറഞ്ഞില്ല. ആ താഴെ വീണ, ആ മണ്ണിൽ വീണ, ആ കരിയിലകൾക്കിടയിൽ വീണ ആ കാതെടുത്തിട്ട് അതേ പൊസിഷനിൽ ഒട്ടിച്ചു കൊടുത്ത ദൈവത്തിൻ്റെ ആ സമാധാനം കണ്ടോ? സമാധാനം ഇല്ലെങ്കിൽ ചെയ്യാൻ പറ്റത്തില്ല. Praise the Lord. അതാണ് ദൈവ സമാധാനം. ഗെത്സെമനത്തോട്ടത്തിൽ പ്രാർത്ഥിക്കാൻ മുട്ടുമടക്കി പ്രാർത്ഥിക്കുമ്പോൾ പിതാവാം ദൈവം തൻ്റെ മുഖം തിരിച്ചു മാറ്റി പുത്രനെ കൈവിട്ട ഒരു സമയമുണ്ട്. കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നീക്കണമേ എന്ന് പറഞ്ഞപ്പോൾ പിതാവ് മൗനമായി. പക്ഷെ അവിടെ യേശു പറഞ്ഞൊരു പദമുണ്ട്, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അപ്പാ, അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ. എങ്ങനെ കഴിയും പ്രിയരെ? ക്രൂശീകരണം മുന്നിൽ കണ്ടുകൊണ്ട്, ത്യാഗം മുന്നിൽ കണ്ടുകൊണ്ട്, കുടിക്കാൻ പോകുന്ന ആ വെള്ളം പാനീയം കയ്പാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ഈ അവസ്ഥയിൽ കൂടെ എന്നെ കടത്തിവിടല്ലേ എന്ന് മാനുഷികമായ നിലയിൽ, ഒരു മനുഷ്യൻ എന്ന നിലയിൽ ദൈവപുത്രൻ പിതാവിനോട് അപേക്ഷിച്ചപ്പോൾ, പിതാവ് മുഖം തിരിച്ചു നിന്നപ്പോൾ, അപ്പാ എൻ്റെ ഇഷ്ടമല്ല, അത് നിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ സമാധാനം. ഈ സമാധാനമാണ് ദൈവം തൻ്റെ മക്കൾക്ക് തന്നത്. എന്നിട്ടാണ് യേശു പറഞ്ഞത്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. നോക്കൂ, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. എന്നിൽ വിശ്വസിപ്പി, എൻ്റെ പിതാവിൽ വിശ്വസിപ്പി. സ്തോത്രം. ഇവിടെ വായിക്കുകയാണ്, ഇത് ലോകം തരുന്ന സമാധാനമല്ല, നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്. ലോകം തരുന്നതിന് പരിമിതിയുണ്ട്, അതിനൊരു ലിമിറ്റേഷനുണ്ട്. പക്ഷെ ദൈവം തന്നാൽ ആയുസ് മുഴുവനും ദൈവത്തിൻ്റെ സമാധാനം നമുക്ക് അനുഭവിക്കാൻ കഴിയും. അങ്ങനാണെങ്കിൽ ഇവിടെ യോഹന്നാനിൽ കൂടെ, ഈ സുവിശേഷത്തിൽ കൂടെ യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറയുക, നാളെ ഓർത്ത് നിങ്ങൾ ഭാരപ്പെടേണ്ട, നിങ്ങൾക്കൊരു ഭവനം ഞാൻ ഒരുക്കും, നിങ്ങൾക്ക് ഞാനൊരു പൊസിഷൻ തരും, നിങ്ങളെ ഞാൻ ഇരുത്തേണ്ടിടത്ത് ഞാൻ ഇരുത്തും, ഞാൻ എൻ്റെ പിതാവിൻ്റെ വലതുവശത്തിരിക്കുന്ന പോലെ നിങ്ങളും എൻ്റെ വശത്തിരിക്കും. ഞാൻ പോകുന്നത് നിങ്ങൾക്ക് നല്ലതാണ്, കാരണം എൻ്റെ പിതാവിൻ്റെ വാസസ്ഥലത്ത് അനേക സ്ഥലം കിടപ്പുണ്ട്. അവിടെ ഞാൻ നിങ്ങൾക്കൊരു ഭവനം പണിയും, അവിടെ നിങ്ങൾക്കൊരു വാസസ്ഥലം ഞാൻ പണിയും. ആ പണി കഴിയുമ്പോൾ ഞാൻ വരും, നിങ്ങളെ ഞാൻ ചേർത്ത് കൊണ്ടുപോകും. ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്ത് കൊണ്ട് പോകും. ചേർത്ത് കൊണ്ടുപോകുന്ന ദൈവം, കൈവിടാത്ത ദൈവം, ഉപേക്ഷിക്കാത്ത ദൈവം, മാനിക്കുന്ന ദൈവം. അങ്ങനെങ്കിൽ ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ടോട് പറയാം, ഹൃദയം കലങ്ങരുത്. ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കണം. ദൈവത്തിൻ്റെ മുഖത്തേക്ക് നിങ്ങൾ നോക്കണം. ദൈവം നിങ്ങളെ അനാഥരായി വിടുകയില്ല. ദൈവത്തിൻ്റെ സ്നേഹം നിങ്ങളെ കൂടെ മാടി വിളിക്കും. ഇവിടെ രണ്ട് കാര്യങ്ങൾ പരിശുദ്ധാത്മാ പറയുകയാണ്, നിങ്ങൾക്ക് വേണ്ടത് ഞാൻ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാം, ദൈവം നിങ്ങൾക്ക് വേണ്ടി ചിലത് ഒരുക്കിയിട്ടുണ്ട്, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ചിലത് ഒരുക്കിയിട്ടുണ്ട്, നിങ്ങളുടെ കുടുംബജീവിതത്തിന് വേണ്ടി ചിലത് ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കർത്താവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിനകത്ത് വരട്ടെ. ആ സമാധാനം കൊണ്ട് നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒന്നിനാലും നിങ്ങൾ എന്ത് ചെയ്യണ്ട, ഭാരപ്പെടേണ്ട. കർത്താവ് നിങ്ങളെ മാനിക്കും. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എൻ്റെ കൂടെ ചേർന്ന് ഒരു വാക്ക് പ്രാർത്ഥിക്കുക. കർത്താവേ, ഞങ്ങളോട് പറഞ്ഞ ആ ദൈവത്തിൻ്റെ വചനത്തിനായി സ്തോത്രം.
ഞങ്ങൾ പലപ്പോഴും ഹൃദയം നുറുങ്ങിയിരിക്കുമ്പോൾ അങ്ങയുടെ സമാധാനം ഞങ്ങളുടെ ഉള്ളിൽ തന്ന് ഞങ്ങൾ ജയാളികളായി ഞങ്ങൾ ജയത്തോടെ നിൽക്കുമെന്ന് അങ്ങ് ഞങ്ങളോട് സംസാരിച്ചല്ലോ. അവിടുത്തെ കൃപയ്ക്കായി സ്തോത്രം, അവിടുത്തെ ശക്തിക്കായി സ്തോത്രം, അവിടുത്തെ ആലോചനയ്ക്കായി സ്തോത്രം. കർത്താവേ, നീ ഞങ്ങളെ മാനിക്കണേ, നീ ഞങ്ങളെ സഹായിക്കണേ, നീ ഞങ്ങളെ ശക്തീകരിക്കണേ, നീ ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഈ മക്കൾക്കായി പ്രാർത്ഥിക്കുന്നു. അവരെ അനുഗ്രഹിച്ച് കർത്താവിൻ്റെ സമാധാനം അവരുടെ ഉള്ളിലിട്ട് കൊടുത്ത് അവർ മാനിക്കപ്പെടട്ടെ കർത്താവേ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.